ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും EXOTICA GARDEN-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നല്ലൊരു അടിപൊളി ഫെർട്ടിലൈസറാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ. ഈ കാണുന്നതാണ് ബാസാക്കോട്ട ഫെർട്ടിലൈസർ. ഇതൊരു സ്ലോ റിലീസിങ് ഫെർട്ടിലൈസറാണ് കേട്ടോ. മണ്ണിൽ പതിയെ ആയിരിക്കും ഇതിൻ്റെ പ്രവർത്തനം നടക്കുന്നത്. ഒരു അഞ്ചാറ് തരി നമ്മളൊരു പ്ലാന്റിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ആറ് മാസത്തേക്ക് യാതൊരു തരത്തിലുള്ള വളങ്ങളും കൊടുക്കണ്ട എന്നുള്ളതാണ് ഈ ഒരു ഫെർട്ടിലൈസർ ഉപയോഗിച്ചാലുള്ള ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മുന്നത്തെ സെയിൽ വീഡിയോയിലൊക്കെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, എന്നാലും അറിയാത്ത ഒത്തിരി കൂട്ടുകാരുണ്ട് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ ബാസാക്കോട്ട ഫെർട്ടിലൈസർ. മണിമണി രൂപത്തിലാണ് കേട്ടോ ഇത് കാണപ്പെടുന്നത്. ഇതാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇത് ശരിക്കും കാണുമ്പോൾ പ്ലാസ്റ്റിക് പോലെ തോന്നിക്കും, എന്നാൽ പ്ലാസ്റ്റിക് ഒന്നുമല്ല. ഇത് ശരിക്കും പുതിയ ടെക്നോളജിയാണ് കേട്ടോ. ഇതിനകത്താണ് ചെടിക്ക് ആവശ്യമായിട്ടുള്ള ഫെർട്ടിലൈസർ ഉള്ളത്. പേസ്റ്റ് രൂപത്തിലാണ് ഈ ഒരു ഫെർട്ടിലൈസർ കാണപ്പെടുന്നത്. അഞ്ചാറ് തരി നമ്മളൊരു പ്ലാന്റിൽ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പതിയെ ഇത് റിലീസായിട്ട് മണ്ണിൽ അതിൻ്റെ പ്രവർത്തനം നടക്കും കേട്ടോ. നമ്മൾ സാധാരണയായിട്ട് കൊടുക്കുന്ന ഫെർട്ടിലൈസറൊക്കെ ആണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ വീണ്ടും കൊടുക്കണ്ടേ. ഈ ഒരു ഫെർട്ടിലൈസർ നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ആറ് മാസത്തേക്ക് പിന്നെ ആ ഒരു പ്ലാന്റിൽ യാതൊരു തരത്തിലുള്ള വളങ്ങളും ആഡ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. ഇത് നമ്മൾ മണ്ണ് നല്ലതുപോലെ ഡ്രൈ ആകുമ്പോഴും അതുപോലെ തന്നെ നനച്ചു കൊടുക്കുമ്പോഴൊക്കെ പതിയെ മണ്ണിലേക്ക് റിലീസായിട്ട് മണ്ണിൽ അതിൻ്റെ പ്രവർത്തനം നടക്കും കേട്ടോ. അപ്പോൾ നല്ല റേറ്റ് ഉണ്ട് ഈ ഒരു ഫെർട്ടിലൈസറിന്. ആവശ്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ കയ്യിൽ ഇതിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. മൂന്ന് പാക്കറ്റുകളിലായിട്ടാണ് വന്നിട്ടുള്ളത്. നൂറ് ഗ്രാമിൻ്റെയാണ് ഈ കാണുന്നത്. പിന്നെ ഇരുന്നൂറ്റി അമ്പതിൻ്റെ പാക്കറ്റ് വരുന്നുണ്ട്. പിന്നെ അര കിലോയുടെ പാക്കറ്റ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നമുക്ക് നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റിന് നൂറ്റി അമ്പത് രൂപയും ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിൻ്റെ പാക്കറ്റിന് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയും അര കിലോയുടെ പാക്കറ്റിന് എഴുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം. നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റ് തന്നെ മതിയാവും കേട്ടോ ആവശ്യത്തിന് നമുക്ക് ചെടിയിലേക്ക് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.